എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നത് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ നിന്ന് വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതേപോലെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സംഭവമാണ്. തേങ്ങ വെച്ചിട്ട് ഒരു പരിപാടിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വാ. ആയുധം വെച്ചുള്ള കളിയാണ്. വെള്ളം മതി. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ആരും മറക്കരുത്. ഭയങ്കര പാടാ കേട്ടാ തേങ്ങ ചിരകാൻ. ഇതെങ്ങനെ നിങ്ങളെല്ലാം ചിരകി ഇടുന്ന്? ഭയങ്കര പാടാ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ കുറെ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക കേട്ടാ. അടിപൊളി സൂപ്പർ വീഡിയോ. അപ്പൊ ഞാൻ ഇതെല്ലാം ഒന്ന് ചിരടട്ടെ. അപ്പോഴത്തേക്ക് ചിരവി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്, സെറ്റായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീ ഒരിക്കൽ കൂടി പറയാ പറയുകയാണ്, നമ്മളെ വീഡിയോ മുന്തിരി കൃഷിയുടെ വീഡിയോ ഉണ്ട്, അത് കാണാത്തവരൊന്ന് പോയി കാണുക. അതിന് പുതിയ അപ്ഡേറ്റ് വരാൻ പോകുന്നുണ്ട്. മുന്തിരി കൊലകൾ നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ മുന്നേ ചെയ്ത വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണുക. അപ്പൊ ഇത് നമുക്കൊന്ന് സെറ്റാക്കാം. ഇതെന്താണെന്ന് അറിയണ്ടേ? വയ്യേ പറയാം. വാ. ഇതിനു വേണ്ടി നമ്മൾ മൂന്നാണി വെല്ലമാണ് എടുത്തിരിക്കുന്നത്. വെല്ലം പ്രിയ അവിലിന് വേണ്ടി ചുരണ്ടി വെച്ചിരിക്കുന്ന വെല്ലമാണ്. വെള്ളത്തിൽ ചെറിയൊരു അപാകത പറ്റിയിരിക്കുക. അപ്പൊ ഇത് നമുക്കൊന്ന് അങ്ങനെ നമ്മൾ വെല്ലം മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അടി അങ്ങനെ നമ്മുടെ ഏലക്കായ് കൊടുക്കുന്നുണ്ട്. എന്താണ്
തേങ്ങ.
കൊറേ ആയല്ലോ വീഡിയോ ഒന്നും വരാത്ത, എന്താ
സമയവുമില്ല.
സമയമില്ലായിട്ടാ? ഏ അങ്ങനെ നമ്മുടെ തേങ്ങ അടിച്ച് സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വെല്ലം മെൽറ്റ് ചെയ്തത് അരിച്ച് പാനലിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
തീ കുറക്ക്.
നമ്മളെ വീഡിയോയ്ക്ക് നല്ല കമന്റ്, സബ്സ്ക്രൈബ് ചെയ്ത് നല്ല കമന്റ് ചെയ്യുന്നവർക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്ത് ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഗിഫ്റ്റ് എന്താണെന്ന് പറയില്ല, അത് കമന്റ് ചെയ്ത് നല്ല കമന്റ് ചെയ്യുന്നവരെ നമ്മൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിരിക്കും.
എന്റെ അടിച്ചു.
നമ്മളെ ഇതിങ്ങനെ ലെവലായി വരുന്നുണ്ട്. എന്താ തിളച്ച് വരുന്ന കണ്ടാ.
ഇതാ നല്ല.
വെള്ളം കുറഞ്ഞു പോയോ
അത് വെളുത്ത വെല്ലായിട്ടാ.
ഗൈസ്, വെള്ളം കുറഞ്ഞു പോയോ എന്ന് സംശയമുണ്ട്.
അരിപ്പൊടി ഇടണ്ട.
അരിപ്പൊടി.
കുറച്ച് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം.
എന്നാ കൈ.
ഒരു നുള്ളു പൊടിയുപ്പും ഏലക്കായ് കൂടി വേണം. അപ്പോൾ ഏലക്കായ് നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് ഏലക്കായ് കുറേ സമയമായി പരതെന്ന് നോക്കുമ്പോൾ കിട്ടിയില്ല. അപ്പോൾ ഏലക്കായ് നെയ്യ്, കുറച്ച് നെയ്യ് ഉറ്റിച്ചു കൊടുക്കാം.
സ്പൂണെടുത്തോ.
നെയ്യ് വീഴുന്നില്ല ഗൈസ്.
ഓ
നെയ്യ് വീണത് കണ്ടവരുണ്ടോ?
മതി. നെയ്യില്ലേ, ഓഫാക്കിട്ടാകുമ്പോ ഒഴിച്ചാ മതിയേ.
എന്തോ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണാൻ വരുന്നുണ്ടേ. ആ ഇതാ തക്കുടി, ഇതാ അച്ഛൻ ഉണ്ടാക്കുന്ന സാധനം, അടിപൊളി സാധനം. എല്ലാവരും കാണുന്ന ടേസ്റ്റ് ചെയ്യണമെന്ന് പറ.
എല്ലാവരും കാണുന്നുണ്ട്.
ആ ഇതാ ഇതാ നോക്കിയാ, ഇതാ ആയില്ലേ
ഇതൊന്ന് അച്ചാർ തേക്ക്.
അവലോസുണ്ടാ. അങ്ങനെ ഫൈനലി നമ്മുടെ അവലോസുണ്ട റെഡി ആയിരിക്കുകയാണ്. സെറ്റ്. നമുക്കിത് ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ കൊടുക്കാം. ഏ
യെസ്.
കുഞ്ഞാവേ തക്കുട് നോക്കിയാ, ഒന്നെടുത്ത് നോക്കിയാ മതിയാ? രസമുണ്ടാ? ഏ മധുരമുണ്ടാ?
ഇങ്ങനെയാക്ക് എങ്ങനെ?
മധുരമുണ്ടാ? സൂപ്പർ. ഏ അത് തിന്നത് ഇനി ഒന്നെടുത്ത് നോക്കിയാ തക്കുന്ന തക്കുട് ഒന്ന്.
ഇത് പൊടിഞ്ഞു പോന്നു. നല്ലുണ്ട്.
ഇതാ സൂപ്പർ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സ്നേഹം മാത്രം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ ഏലക്കായിൻ്റെ ഒരു പോരായ്മയുണ്ട്, ഏലക്കായി കൂടി ഇട്ടെങ്കിൽ സാധനം സെറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കട്ടെ ഇനി. Okay, bye bye.